സ്റ്റുഡൻറ് വിസയിൽ യു കെയിലേക്കും കാനഡയിലേക്കുമൊക്കെ പോയി കഴിഞ്ഞാൽ പാർട്ട് ടൈമായിട്ടൊക്കെ ജോലി കിട്ടും, അങ്ങനെ ആ സമയത്ത് തന്നെ ലോണൊക്കെ തിരിച്ചടയ്ക്കാം എന്നൊക്കെ കരുതിയാണ് പലരും വിമാനം കയറുന്നത്. എന്നാൽ ഇപ്പോൾ കാനഡയിലെയും യു കെയിലെയും ഒക്കെ പതിവ് കാഴ്ചകളിലൊന്ന് വലിയ ക്യൂ ആണ്. അതായത് നമ്മുടെ ബിവറേജിൻ്റെയൊക്കെ മുൻപിൽ നിൽക്കുന്നത് പോലെ അതിലുമൊക്കെ വലിയ പത്ത് പേർക്ക് വേക്കൻസി ഉണ്ടെങ്കിൽ ആയിരം പേരിലൊക്കെ അധികമാണ് ഇങ്ങനെ പോയി നിൽക്കുന്നത്. അവിടെയൊക്കെ ഉണ്ടായിരുന്ന എല്ലാ സാധാരണ ജോലികളും ഫില്ലായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ആരെയും വേണ്ട. എന്തെങ്കിലും ഒരു വേക്കൻസി എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ കാണുന്നത് പോലെ നീണ്ട നിരകളാണ്. എന്നാൽ ചിലർ ചോദിക്കുന്നത് അതിനിപ്പോൾ എന്താണ്, വിദേശത്ത് പോയാൽ ഇങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു ജോലി കണ്ടെത്താനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് ഇന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആളുകൾ പോകുന്നത്. കഷ്ടപ്പെട്ടിട്ടേ കാര്യമുള്ളൂ. നാട്ടിൽ പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഒന്നാമത് വന്നവർക്ക് പോലും ജോലി കിട്ടാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് തന്നെയല്ലേ ഭേദം? തീർച്ചയായിട്ടും അത് തന്നെയാകുമായിരുന്നു ഭേദം. എന്നാൽ ഈ ക്യൂ നിൽക്കുന്നവർ എങ്ങനെയാണ് അവിടെ പോയിട്ടുള്ളത്? ഇരുപതും ഇരുപത്തഞ്ചും ലക്ഷമൊക്കെ ലോൺ എടുത്ത് വീടും പറമ്പും ഒക്കെ പണയം വെച്ചിട്ടോ അല്ലെങ്കിൽ സ്വർണം പണയം വെച്ചിട്ടോ ബാക്കിയുള്ളതൊക്കെ കടം വാങ്ങിയിട്ടും മറ്റുള്ളവരുടെ കാല് പിടിച്ചുമൊക്കെ അവരെ കൊണ്ട് ഒരിക്കലും എടുത്താൽ പൊങ്ങാത്തൊരു ബാധ്യതയുമായിട്ടാണ്, അല്ലെങ്കിൽ വീട്ടുകാരെ ഇങ്ങനെ ഒരു വലിയൊരു ലോണിൻ്റെ കെണിയിലാക്കിയിട്ടാണ് ഇവരവിടെ പോയി അവിടുത്തെ ഏറ്റവും സാധാരണമായ ജോലികൾക്ക് ക്യൂ നിൽക്കുന്നത്. അവിടെയാണ് പ്രശ്നം. അവിടുത്തെ ഏറ്റവും സാധാരണ ജോലികളെന്ന് പറയുമ്പോൾ കുറേ ആളുകൾ പറഞ്ഞുകൊണ്ട് വരും, അവിടെ എല്ലാ ജോലികൾക്കും മാന്യതയുണ്ട്, മഹത്വമുണ്ട്, ഇവിടുത്തേതുപോലെ അല്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യമുള്ളത്, ഇങ്ങനെയുള്ള നീണ്ട നിരകൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു ഇന്ത്യക്കാരനെയോ മലയാളികളെയോ അല്ലെങ്കിൽ ശ്രീലങ്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവരല്ലാതെ ഒരൊറ്റ സായിപ്പിനെ അല്ലെങ്കിൽ ആ നാട്ടുകാരിൽ ഒരാളെയെങ്കിലും ഇത്തരം ക്യൂവിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ എന്താണ് ആ നാട്ടുകാരത് ചെയ്യാൻ മടിക്കുന്നത്? അല്ലെങ്കിൽ അവർക്ക് അതിനോട് താല്പര്യമില്ലാത്തത് എന്തുകൊണ്ടാണ്? കാനഡയിലൊക്കെയുള്ള അവിടെയുള്ളവർ പറയുന്നു, എന്തിനാണ് ഈ ഇന്ത്യക്കാരെ ഇങ്ങനെ പറ്റിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട്. അവിടെ ഇന്നലെ പെയ്ത മഴയ്ക്ക് എന്ന് പറയുന്നത് പോലെ മുളച്ചു പൊന്തിയ കുറേ യൂണിവേഴ്സിറ്റികളിലേക്കും കോളേജുകളിലേക്കും ഇതുപോലെ വിദേശത്ത് നിന്ന് വിദ്യാർത്ഥികളെ ആകർഷിച്ചിട്ട് ഇവരുടെ പണം തട്ടിയെടുക്കലാണ് ഈ പരിപാടി. ഇത് പഠിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല, യാതൊരു അംഗീകാരവും ഇല്ലാത്ത, ആ രാജ്യത്ത് പോലും കാര്യമില്ലാത്ത, ജോലി സാധ്യത ഇല്ലാത്ത കോഴ്സുകൾ പഠിക്കാനാണ് ഇവരിങ്ങനെ വരുന്നത്. ഇത് തട്ടിപ്പാണ്, ഇത് നിർത്തണമെന്ന് അവിടെയുള്ളവർ പറഞ്ഞു തുടങ്ങിയിട്ട് പോലും ഇവിടെയുള്ളവർക്ക് നേരം വെളുത്തിട്ടില്ല. വിദേശത്ത് പോയി പഠിക്കുന്നതിന് ആരും എതിരല്ല, പക്ഷെ നിങ്ങൾ പോകുന്നത് എങ്ങനെയാണ്? സ്കോളർഷിപ്പ് നേടിയിട്ടാണോ? അല്ലെങ്കിൽ കാനഡയിലും യു കെയിലും ഒക്കെയുള്ള എണ്ണം പറഞ്ഞ മികച്ച യൂണിവേഴ്സിറ്റികളിലേക്കാണോ നിങ്ങൾ പഠിക്കാൻ പോകുന്നത്? മികച്ച കോളേജുകളിലേക്കാണോ? തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും അല്ല. ഇതൊരു വലിയ ബിസിനസ്സായി മാറിയിരിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ പലർക്കും മനസ്സിലായി, ഈ രാജ്യങ്ങളിലേക്കുള്ള, പ്രത്യേകിച്ച് ഇന്ത്യക്കാരുടെയൊക്കെ അടക്കമുള്ള ഒരു അഭിനിവേശം, തട്ടുകട ഇടുന്നത് പോലെ യൂണിവേഴ്സിറ്റികൾ കുറേ എണ്ണം പണിതിട്ട് കഴിഞ്ഞാൽ കയ്യിൽ കാശുള്ളവർ ഇതുപോലെ കുറേ കോളേജുകൾ ആരംഭിച്ചാൽ അവിടേക്കൊക്കെ പഠിക്കാനായിട്ട് ഇന്ത്യക്കാരെ കിട്ടും. അതുകൊണ്ടാണ് പ്ലസ് ടുവിനൊക്കെ അമ്പത് ശതമാനം പോലും മാർക്കില്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങ് കയറിപ്പോര്, അത് പാസ്സാവണ്ട ഇത് പാസ്സാകണ്ട, സ്കോർ വളരെ കുറച്ച് മതി എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ മാടി വിളിക്കുന്നത്. There is no free lunch എന്നുള്ളൊരു കടങ്കഥയുണ്ട്. കാര്യമായ വിദ്യാഭ്യാസ പ്രകടനം ഒന്നും കാഴ്ചവെക്കാതിരുന്നിട്ടും നിങ്ങൾക്കിങ്ങനെ പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അവരുടെ ലക്ഷ്യം നിങ്ങളുടെ പോക്കറ്റിലെ കാശ് മാത്രമാണ്. ഇങ്ങനെ പോയി നിൽക്കുന്നവർ അവിടുത്തെ റെസ്റ്റോറൻറ്റുകളിലൊന്നും കയറാറില്ല. കാരണം അതൊന്നും അവർക്ക് ചിന്തിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. മുടി വെട്ടാറില്ല. അവിടുത്തെ ഒരു ബാർബർ ഷോപ്പിൽ പോയി ഒന്ന് മുടി വെട്ടണമെങ്കിൽ നാട്ടിലെ ഒരു രണ്ടായിരം മൂവായിരം രൂപ മിനിമം ആകും. അത്രയും കൊടുത്ത് മുടി വെട്ടാനൊന്നും അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് അവിടെ ജോലി ഉള്ളവർ പോലും ചെയ്യുന്നത്, അത്യാവശ്യം മുടി വെട്ടാനൊക്കെ അറിയാവുന്നവർ വളരെ രഹസ്യമായിട്ട് വീടുകളിൽ ഇങ്ങനെ മുടി വെട്ടിക്കൊടുക്കും. ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. എന്നിട്ട് അതിനൊരു ചെറിയ തുക മേടിക്കും. ഇങ്ങനെയൊക്കെ അവിടെ ജീവിക്കുന്നവർ ലീവിന് നാട്ടിൽ വരുമ്പോൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് ഇറങ്ങില്ല. കാണിക്കാവുന്ന ഷോ ഓഫ് എല്ലാം കാണിക്കും. ഇത് കണ്ടിട്ട് ഇവിടെ നിന്ന് വീണ്ടും ഒരു പതിനായിരം പേര് വിമാനം പിടിച്ച് അങ്ങോട്ട് പോകും. മനസ്സിലാക്കുക ഇനിയെങ്കിലും, നാട്ടിലുള്ള കുറേ അധികം ഏജൻസികളും വിദേശത്തുള്ള ഇതുപോലെയുള്ള തട്ടിക്കൂട്ടി യൂണിവേഴ്സിറ്റികളും ചേർന്ന് മണ്ടന്മാരായ നിങ്ങളെ പറ്റിക്കുകയാണ്, ഭംഗിക്ക് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഏതൊക്കെ ഏജൻസികളാണ് കേരളത്തിൽ ഇതുപോലെ തട്ടിപ്പുകൾ നടത്തുന്നത്. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ അവർക്ക് ഒരു പ്രശ്നവുമില്ല. എന്നാൽ നിങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞ് പഠിപ്പിച്ച കഥകളാണോ നിങ്ങൾ അവിടെ ചെന്ന് അനുഭവിക്കുന്നത് എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഏതാണ് തട്ടിപ്പ്, ഏതാണ് തട്ടിപ്പല്ലാത്തത് എന്ന് മനസ്സിലാവും. ആയിരക്കണക്കിന് പാവം മലയാളികളെ വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിച്ച് രക്ഷപ്പെടുത്തിയ ഒരുപാട് ഏജൻസികൾ കേരളത്തിലുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അവരൊന്നും അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളൊന്നും വിദേശത്തേക്ക് പോയി സെറ്റിൽഡ് ആകാത്തത്? അവർ പോകും, വല്ല യൂറോപ്യൻ ട്രിപ്പിനുമൊക്കെ പോകും. പക്ഷെ അവർക്ക് ഇവിടെ നിന്ന് കാശുണ്ടാക്കാൻ അറിയാം, ഇവിടെയാണ് ഭേദമെന്നറിയാം, ഇവിടെ നിന്നിട്ടേ അവർക്ക് കാര്യമുള്ളൂ. ഇതുപോലെയുള്ള ഏജൻസികൾക്ക് കുട പിടിക്കാനായിട്ട് പത്ത് പൈസയ്ക്ക് വിവരമില്ലാത്ത അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്ന കുട്ടികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നൊന്ന് അന്വേഷിക്കാനുള്ള യാതൊരു ഉത്തരവാദിത്ത ബോധവും കാണിക്കാതെ കുറെ കാശും വാങ്ങി കീശയിൽ വെച്ചുകൊണ്ട് ഒരുപാട് സെലിബ്രിറ്റികൾ ഇതിനൊക്കെ പരസ്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരും കൂടിയാണ് ഇതിൻ്റെയൊക്കെ ഉത്തരവാദികൾ. ഇങ്ങനെയുള്ള ക്ലാസ് മുറികളിൽ ആ നാട്ടിലുള്ള ഒരാളെ പോലും കാണാൻ സാധിക്കില്ല. ഇവിടെ നിന്ന് പോകുന്നവർ ആദ്യം കേട്ട് പഠിക്കുന്നത് ഹിന്ദിയാണ്. അത് കഴിഞ്ഞിട്ടാണ് പുറത്തിറങ്ങിയിട്ട് അവിടുത്തെ ഇംഗ്ലീഷ് ഒന്ന് നേരെ ചൊവ്വേ പഠിക്കുന്നത്. ഉത്തരേന്ത്യയിലെ ഏതോ ക്ലാസ് മുറിയിൽ ചെന്നതുപോലെ തോന്നും. ഒരു വീഡിയോയിൽ കണ്ടത് ഇങ്ങനെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിപ്പിക്കുകയാണ്, ഞാൻ കോപ്പി അടിക്കില്ല എന്ന് പലതവണ പറയിപ്പിച്ചുകൊണ്ട്. ഇങ്ങനെ നാണം കെട്ട് എന്തിനാണ് ഈ വല്ല രാജ്യത്തും പോയി മൂന്നാം കിട പൗരന്മാരായിട്ട് ജീവിക്കുന്നത്? ഇതിന്റെയൊക്കെ പശ്ചാത്തലം എന്താണ്? പരീക്ഷയ്ക്ക് തോൽപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സമരം ചെയ്യുകയാണ്, വിവേചനം കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്യുകയാണ്. അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്തിട്ടല്ലേ എന്നുള്ളത് ന്യായമായിട്ട് നമുക്ക് ചിന്തിക്കാം. പക്ഷേ മറ്റൊരു വശമുള്ളത്, ഇവിടെ വില്ലന്മാരായിട്ടുള്ളത് പലപ്പോഴും അവിടുത്തെ യൂണിവേഴ്സിറ്റികളും കോളേജുകളും തന്നെയാണ്.
പലരെയും മനഃപൂർവ്വം തോൽപ്പിക്കുന്നതാണ്. കാരണം പല രാജ്യങ്ങളിലെയും നിയമങ്ങൾ മാറി വരുന്ന സാഹചര്യത്തിൽ പരീക്ഷയ്ക്ക് ഇവരെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് സ്റ്റേ ബാക്ക് ഇല്ല, അല്ലെങ്കിൽ ജോലിയില്ല, ഭാവിയിൽ പി ആർ കൊടുക്കുന്നതിനെ കുറിച്ച് അവർക്ക് ചിന്തിക്കുകയേ വേണ്ട. അവരെ അവിടെ കൊണ്ടുവന്നിട്ട് അവരുടെ കയ്യിലുള്ള തുകയെല്ലാം ഫീസായിട്ട് മേടിപ്പിച്ചിട്ട് അവിടെയുള്ള ഏറ്റവും സാധാരണമായ ജോലികളൊക്കെ ഇവരെ കൊണ്ട് ചെയ്യാൻ ആളെയും കിട്ടും, നമ്മുടെ ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികളെ കിട്ടുന്നത് പോലെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവരെ പരീക്ഷയ്ക്ക് തോൽപ്പിക്കുകയും ചെയ്യുന്നു. കാര്യം കഴിഞ്ഞതിന് ശേഷം കറിവേപ്പില പോലെ ഇവരെ പുറന്തള്ളുകയാണ്. ഇങ്ങനെ ഒരു കാര്യവും നടക്കുന്നുണ്ട്. അതുകൊണ്ട് കുറേയൊക്കെ മനഃപൂർവ്വം പരീക്ഷയ്ക്ക് തോൽപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് സമരങ്ങൾ നടക്കുന്നത്. അവിടെ പോയി സമരം ചെയ്യേണ്ട അവസ്ഥ. വെറുതെ അവിടെ ജീവിക്കുന്നവരല്ല, ഇവിടെ നിന്ന് ഇരുപതും ഇരുപത്തഞ്ചും ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് ഒരു കുടുംബത്തെ മുഴുവൻ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളവരാണ് അവിടെ ചെന്നിങ്ങനെ സമരവും കൂടി ചെയ്യേണ്ട അവസ്ഥ എന്ന് ചിന്തിക്കുക. ആരെയാണ് ഇതിനൊക്കെ കുറ്റം പറയേണ്ടത്? ഈ പിള്ളേരെയാണോ? ഒരു പരിധി വരെയാണ്. കാരണം ഒന്നും അറിയാത്ത പാവം പേരൻസിനെ പറഞ്ഞു പറ്റിച്ചും അല്ലെങ്കിൽ അവരെ എരിപിരി കയറ്റിയും ഒക്കെ അവരെ കൊണ്ട് സാധിക്കാത്ത വലിയ ലോണും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് വിദേശത്തേക്ക് ചാടുന്നവരുണ്ട്. ഒരു വീട്ടിൽ മൂന്ന് പിള്ളേരുണ്ടെങ്കിൽ ഏറ്റവും മൂത്തവൻ അല്ലെങ്കിൽ മൂത്തവൾ തന്നെ ഇങ്ങനെ പോകും. പിന്നീട് ആ വീട്ടിൽ ബാക്കിയുള്ളവരൊക്കെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാവുകയാണ്. ഈ ലോൺ തിരിച്ചടയ്ക്കാനുള്ള പണം പോലും ഇവർക്ക് അവിടെ നിന്ന് അടയ്ക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം പാർട്ട് ടൈം ജോലി പോലും പഴയതുപോലെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതിനും പുറമെ അവരവിടെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുമ്പോൾ വീണ്ടും നാട്ടിൽ നിന്ന് കടം വാങ്ങി അങ്ങോട്ട് അയച്ചു കൊടുക്കേണ്ട അവസ്ഥ. എന്തിന്റെ വിഷമമായിരുന്നു എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ചോദിക്കേണ്ടത്. കയ്യിൽ കാശുള്ള വീട്ടിലെ പിള്ളേർക്ക് തിരിച്ചു പോരാം, അവർക്കൊരു അബദ്ധം പറ്റി എന്ന് മാത്രം കരുതിയാൽ മതി. അല്ലാത്തവരെന്ത് ചെയ്യും? ഇത്രയും വലിയ ബാധ്യതയുമായിട്ട് പോയവർക്ക് തിരിച്ചു വരാൻ സാധിക്കുമോ? എങ്ങനെയെങ്കിലും അവിടെ നിൽക്കുക, എത്ര ബുദ്ധിമുട്ടാണെങ്കിലും, അല്ലെങ്കിൽ അവിടെ പട്ടിണിയാണെങ്കിലും. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. എന്നിട്ട് ചിലർ ചോദിക്കും, പോയവരൊക്കെ എന്താ എന്നിട്ട് തിരിച്ചു വരാത്തത്? ഏറ്റവും അടിസ്ഥാനപരമായിട്ട് എവിടെയാണ് പ്രശ്നം കിടക്കുന്നത് എന്ന് തിരിച്ചറിയുന്നതിൽ പലരും പരാജയമാണ്. വിദേശത്തേക്ക് പഠിക്കാനായിട്ട് പോകുമ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്? അവിടെ ചെന്നിട്ട് പാർട്ട് ടൈമായിട്ട് ജോലിക്ക് കയറണം, അവിടെ ചെന്ന് പഠിക്കുന്നതിൻ്റെ കൂടെ ജോലി ചെയ്തും കൂടി കാശുണ്ടാക്കണം. അപ്പോൾ പുറത്ത് ചെന്നാൽ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഒരു പയ്യൻ്റെ കാര്യം പറയുന്നത് നമ്മൾ എങ്ങനെയാണ്? അവൻ പഠിക്കുകയാണ്, അല്ലെങ്കിൽ അവൾ പഠിക്കുകയാണ്, അതിൻ്റെ കൂടെ സൈഡായിട്ട് എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണം എന്നുള്ളത് ഇവിടെ ഒരു നിർബന്ധമേ അല്ല. വളരെ ഗതികേട് കൊണ്ട് ദാരിദ്ര്യം കൊണ്ട് ആരെങ്കിലും പോയാലായി. പക്ഷെ വിദേശത്ത് എങ്ങനെയാണ്? അവിടെ എത്ര കാശുള്ളവൻ്റെ മകനാണെങ്കിലും മകളാണെങ്കിലും ഒരു പ്രായം കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു സൈഡ് പരിപാടിക്ക് പോയിട്ട് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കും. നമ്മുടെ നാട്ടിൽ ജോലി ഇല്ലാഞ്ഞിട്ടല്ല ആളുകൾ പുറത്തേക്ക് പോകുന്നത്. അമ്പത് ലക്ഷത്തിലധികം അന്യ സംസ്ഥാന തൊഴിലാളികൾ പണിയെടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഇവിടെ ജോലി ഇല്ലാഞ്ഞിട്ടാണോ?
ഇവിടുത്തെ കൂലിപ്പണി എന്ന് നമ്മൾ നിസ്സാരമായി കരുതുന്ന പണി ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു സാധാരണ ഗവൺമെന്റ് ജീവനക്കാരന് കിട്ടുന്നതിലധികം പണം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പക്ഷെ ചെയ്യാൻ ആളുകൾക്ക് മടിയാണ്, സ്റ്റാറ്റസ് പ്രശ്നമാണ്. എന്തുകൊണ്ടാണ്? പിള്ളേരൊക്കെ പഠിത്തം കഴിഞ്ഞ് നേരെ കൂലിപ്പണിക്ക് പൊക്കോളണം എന്ന് പറയാനായിട്ട് ആർക്കും അവകാശമില്ല. അവരെന്തുകൊണ്ട് പോകുന്നില്ല എന്ന് ചിന്തിക്കുക. വെറുതെ ഒന്ന് സങ്കല്പിച്ച് നോക്കുക, സങ്കല്പിക്കാനല്ലേ സാധിക്കുകയുള്ളൂ. പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന ഒരു പയ്യൻ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന ഒരു പയ്യൻ കാണുകയാണ് അവൻ്റെ കൂടെ പഠിച്ചവരും അല്ലെങ്കിൽ അവനെ അറിയാവുന്ന അവൻ്റെ പ്രായത്തിലുള്ളവരും ഒക്കെ ഓരോ സാധാരണ ജോലികൾക്ക് പോവുകയാണ്. പെയിന്റിങ്ങിന്, വാർക്കപ്പണിക്ക് അല്ലെങ്കിൽ കൂലിപ്പണിക്ക്, ഇങ്ങനെയുള്ള സാധാരണമായിട്ടുള്ള പല ജോലികൾക്കും. അവൻ നോക്കുമ്പോൾ അവനേക്കാളും റിച്ച് ആയിട്ടുള്ള വീട്ടിലെ പയ്യൻ പോയിട്ടുണ്ട്, അവനേക്കാളും മോശമായിട്ടുള്ളവരും പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ മാത്രം പോയില്ലെങ്കിൽ മോശമാണ്. ഇങ്ങനെ ഒരു അവസ്ഥ ഇവിടെ വരണം. തൽക്കാലത്തേക്ക് മതി, സ്ഥിരമായിട്ട് പോകണമെന്നല്ല പറഞ്ഞത്. നിങ്ങൾ വേറൊരു കോഴ്സിന് ചേരുന്നത് വരെ, നല്ലൊരു ജോലി കിട്ടുന്നത് വരെ ഇങ്ങനെയുള്ള ജോലികൾ ചെയ്യാമല്ലോ. ഒരൊറ്റ ദിവസം പോവില്ല ഒരെണ്ണം. ഞാൻ എന്തോ വലിയ കൊമ്പത്തെ ഡിഗ്രിയും പി ജിയും ഒക്കെ എടുത്തു വെച്ചിരിക്കുകയാണെന്നുള്ള ധാരണയിൽ അങ്ങനെ ഇരിക്കും. ഇവിടുത്തെ കൂലിപ്പണി ചെയ്യാൻ മടിയുള്ളവൻ എന്നിട്ട് വിദേശത്ത് പോയിട്ട് അവിടുത്തെ അതിലും മോശമായിട്ടുള്ള പണികൾ ചെയ്യും. അതല്ലേ ഇപ്പൊ സംഭവിക്കുന്നത്? അതിനൊരു പ്രശ്നവുമില്ല. സായിപ്പിന്റെ നാട്ടിൽ ചെന്നിട്ട് മൂന്നാം കിടക്കാരായിട്ട് അവിടുത്തെ ഏറ്റവും സാധാരണമായിട്ടുള്ള ജോലികളും ചെയ്ത് ജീവിക്കാൻ ആർക്കും ഒരു ദുരഭിമാനവുമില്ല. ഇവിടെ ചെയ്യില്ല. ഇനി ഇവിടെ ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞാൽ പോലും പേരൻസ് പോലും ചിലരെ വിടില്ല. ദുരഭിമാനം എന്ന് പറയുന്ന ഒന്ന് മാത്രമാണ് മലയാളികൾ ഇങ്ങനെ വിദേശത്ത് പോയി പെടുന്നതിൻ്റെ ഒരേ ഒരു കാരണം, വേറെ ഒന്നുമല്ല. അതാണ് ഞാൻ ഈ പറഞ്ഞ അടിസ്ഥാന കാരണം. ഇവിടെ ബിസിനസ് വല്ലതും തുടങ്ങിക്കഴിഞ്ഞാൽ പാർട്ടിക്കാർ വന്ന് കൊടി കുത്തുമെന്നാണ് പറയുന്നത്. അതൊക്കെ കാര്യമുണ്ട് ആ പറയുന്നതിൽ. പക്ഷെ നിങ്ങളൊക്കെ എത്ര ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്? ഈ പോകുന്നതിൽ എത്ര പേര് ഇവിടെ ഒരു ചെറിയ പരിപാടിയെങ്കിലും തുടങ്ങിയിട്ട് കൊടി കൊണ്ടുവന്ന് കുത്തിയിട്ടുണ്ട്? ഇതൊക്കെ വെറുതെ പറയുന്നതല്ലേ? നാട്ടിൽ ഇഷ്ടം പോലെ വ്യവസായങ്ങൾ, ചെറുകിട വ്യവസായങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ എല്ലാം കൊണ്ടുവന്ന് കൊടി കുത്തി പൂട്ടിക്കുകയാണോ? ഒന്നുമല്ല. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല, അതേ ഉള്ളൂ. ആവശ്യക്കാരന് ഒരു ഔചിത്യവും ഉണ്ടാവില്ല. അവൻ ബിസിനസ് ചെയ്ത് വിജയിക്കുക തന്നെ ചെയ്യും. രാഷ്ട്രീയക്കാർ പ്രശ്നമുണ്ടാക്കുന്നില്ലെന്നോ അല്ലെങ്കിൽ ഇവിടെ ഒരു പ്രശ്നമില്ലെന്നോ ഒന്നും അല്ല പറഞ്ഞത്. പക്ഷെ നിങ്ങൾ ഈ പറയുന്നതല്ലാതെ എന്തെങ്കിലും ചെയ്ത് നോക്കുന്നുണ്ടോ? ഒരു ചെറിയ ബിസിനസ് എങ്കിലും ചെയ്ത് നോക്കിയിട്ടാണോ കയറി പോകുന്നത്? അല്ല. സാധാരണമായിട്ടുള്ള ജോലികളോ നിങ്ങൾക്ക് പറ്റില്ല. അപ്പൊ ചിലർ ചോദിക്കും, അയ്യോ ബിസിനസ് ചെയ്യാനൊക്കെ കാശ് വേണ്ടേ? വിദേശത്തേക്ക് ഡയപ്പർ മാറ്റാനും എച്ചിൽ കഴുകാനുമായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയിലൊക്കെ അധികം ലോൺ എടുത്ത് പിള്ളേരെ അങ്ങോട്ട് കയറ്റി വിടാനായിട്ട് ഇവിടുത്തെ രക്ഷിതാക്കൾക്ക് ഒരു മടിയുമില്ല. ഒരു അഞ്ച് ലക്ഷം ലോൺ എടുത്തിട്ട് നാട്ടിലൊരു ബിസിനസ് ചെയ്ത് നോക്കട എന്ന് പറയാൻ മാത്രം ആർക്കും പറ്റില്ല. മലയാളി പൊളിയല്ലേ എന്നുള്ളത് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ തെകിട്ടി വരികയാണ്. ചില വീട്ടിലെ പിള്ളേര് രഹസ്യമായിട്ട് കാറ്ററിങ്ങിന് പോകുന്ന കാര്യം എനിക്കറിയാം, കാറ്ററിംഗ് വർക്കിന്. കാരണം വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാണ്. വളരെ ദൂരെയുള്ള കാറ്ററിംഗ് വർക്കൊക്കെയാണ് ഇവർ ചെയ്യുക. കാരണം പരിചയത്തിലുള്ള ആരെങ്കിലും ഇവൻ കാറ്ററിങ്ങിന് നിൽക്കുന്നത് കണ്ടു എന്ന് വീട്ടിലറിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. കാരണം ഞങ്ങളെന്തോ കൊമ്പ് വെച്ച വീട്ടിലെയാണെന്നുള്ള ധാരണയിലാണ് ചില കാരണവന്മാരിയ്ക്കുന്നത്. ഇവർ തന്നെയാണ് കേരളത്തിന്റെ ശാപം. ചിലർ ഇതിനിടയിൽ പറയും, അവിടെ ഇങ്ങനെയുള്ള പണികൾ ചെയ്താൽ ലക്ഷക്കണക്കിന് രൂപയാണ് കിട്ടുക.
അവിടുത്തെ ചിലവല്ല ഇവിടുത്തെ ചിലവ്. ഇവിടെ പതിനായിരം രൂപ കിട്ടുന്നതും അവിടെ ഒരു ലക്ഷം രൂപ കിട്ടുന്നതും ഒന്നുപോലെയാണെന്ന് ഇനി എന്ന് ആളുകൾക്ക് വെളിവ് വരും. അല്ലാതെ അവിടെ ഒരു ലക്ഷം രൂപയ്ക്ക് തുല്യമായ അല്ലെങ്കിൽ ആയിരം പൗണ്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ലക്ഷം കിട്ടിയതുപോലെ അല്ല. ഇവിടെ ഒരു നേരത്തെ ഭക്ഷണത്തിന്റെ ചെലവല്ല അവിടെ, ഇവിടുത്തെ വാടകയല്ല അവിടുത്തെ വാടക. ഇതൊക്കെ ആരോട് എത്ര പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. പണ്ട് ശ്രീനിവാസൻ പറഞ്ഞതുപോലെ, സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞതുപോലെ, വിദേശത്ത് പോയി തെണ്ടി ജീവിച്ചോളാം, വല്ലവന്റെ അടിമയായിട്ട് ജീവിച്ചോളാം എന്ന് പ്രതിജ്ഞയും എടുത്ത് ഇവിടെ നിന്ന് വണ്ടി കയറുകയാണ്. അവിടെ ഒരു പ്രായം കഴിഞ്ഞാൽ മക്കൾ മക്കളുടെ കാര്യം നോക്കിക്കൊള്ളണം. പിന്നീട് മാതാപിതാക്കൾ സമ്പാദിക്കുന്നത് അവർക്ക് വേണ്ടി തന്നെയാണ്. തീരെ വയ്യാതാകുമ്പോൾ അവർ നല്ലൊരു കെയർ ഹോമിലേക്ക് മാറി സുഖമായിട്ട് അവിടെ ജീവിക്കും അവരുടെ അവസാന കാലഘട്ടം. അവർക്ക് മക്കളുടെ ഔദാര്യത്തിന് നോക്കി നിൽക്കേണ്ട കാര്യമില്ല. കാരണം അവർ സമ്പാദിച്ചതിൽ നല്ലൊരു ഭാഗം അവരുടെ കയ്യിൽ തന്നെയുണ്ട്. മക്കൾ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടാണ് മാതാപിതാക്കളെ കാണാൻ പോകുന്നത്. അവിടെയും ഒരു റെസ്പെക്റ്റ് ഉണ്ട്. ഇവിടെ എങ്ങനെയാണ്? ഇരുപത്തഞ്ചും മുപ്പതും വയസ്സായാലും മാതാപിതാക്കൾ ഇങ്ങനെ താങ്ങിക്കൊണ്ട് നടക്കും. ചെറുപ്പത്തിലേ തുടങ്ങും വേഗം പോയി കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ വയസ്സാകുമ്പോൾ ആരും ഉണ്ടാകില്ല. ഇവിടെയുള്ള മക്കള് വയസ്സായ പേരൻസിനെ നോക്കുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണെന്നും കൂടി ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. പൊന്നുപോലെയാണോ നോക്കുന്നത്? വളരെ അപൂർവമായിട്ട് ആരെങ്കിലും കാണും. പേരിന് ഭക്ഷണവും മരുന്നും കൊടുക്കും. അവരുടെ അവസാന കാലം മിക്കവാറും നരകതുല്യമായിരിക്കും. ഒരു ജീവിതകാലം മുഴുവൻ വിയർത്തത് മുഴുവൻ മക്കൾക്ക് വേണ്ടി ഹോമിച്ചിട്ട് അവസാന കാലഘട്ടത്തിൽ അതേ മക്കളുടെ ഔദാര്യവും പറ്റി ജീവിക്കേണ്ടി വരുന്ന മാതാപിതാക്കൾ. ഇതൊക്കെ സാമാന്യ ബോധം എന്ന് പറയുന്ന ഒന്നില്ലാത്തത് കൊണ്ടാണ്. വിദേശത്ത് എങ്ങനെയാണ് കാര്യങ്ങൾ അത് നോക്കി പഠിക്കുക. അതിവിടെ നടപ്പിലാക്കേണ്ടതിന് പകരം അങ്ങോട്ട് ചെന്ന് ചാടി അവൻ്റെ അടിമയായിട്ട് അവിടുത്തെ കെയർ ഹോമിലുള്ള വൃദ്ധരെയും പരിചരിച്ച് ഇങ്ങനെ ജീവിക്കും ആളുകൾ. ഇത്രയും കഷ്ടപ്പാടുകൾ സഹിച്ച് നിങ്ങൾ അവിടെ ചെന്നിട്ട് എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നത്? അവിടെ നല്ല ജീവിത നിലവാരമാണ്, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടുത്തെ പാർക്കുകളിലും കൂടിപ്പോയാൽ അവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് സൗകര്യങ്ങളും അല്ലാതെ നിങ്ങൾക്ക് കൂടുതലായിട്ട് അവിടുത്തെ എന്ത് കാര്യങ്ങളാണ് ആക്സസ് ചെയ്യാൻ സാധിക്കുന്നത്? അതിനൊക്കെ കാശെന്ന് പറയുന്നൊരു സാധനം വേണം. പാവപ്പെട്ടവന് പറഞ്ഞിട്ടുള്ളതല്ല അത്. അവിടുത്തെ റോഡിലൂടെ നടക്കാനും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കാനും പാർക്കിൽ പോയിരിക്കാനുമാണോ നിങ്ങൾ ഇത്രയും വലിയൊരു ത്യാഗം ചെയ്തത്? കയ്യിൽ കാശുണ്ടായിരിക്കണം. പുറത്ത് പോകുന്നെങ്കിൽ അതുപോലെ പോകണം. അവിടെ നല്ലൊരു ജോലി കിട്ടിയിട്ട് പോകണം, അല്ലെങ്കിൽ അതുപോലെയുള്ള യൂണിവേഴ്സിറ്റികളിലേക്ക് സ്കോളർഷിപ്പോടെ പഠിക്കാൻ പോകണം. കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ടെങ്കിൽ ഇവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും സുഖമായിട്ട് ജീവിക്കാം. അല്ലാത്തവൻ എവിടെയും ഒരേ ഒരു പേരാണ് പറയേണ്ടത്. കുറെ ഫോട്ടോഷൂട്ട് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ആളുകൾക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. നിങ്ങൾ അവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ള രീതിയിൽ നാളെ നിങ്ങൾക്ക് മാർക്ക് വീണ് തുടങ്ങും. പണ്ടത്തെ ഗൾഫുകാരൻ്റെ അതേ അവസ്ഥ. ഇന്ന് ഗൾഫിലാണ് എന്ന് പറഞ്ഞതുകൊണ്ടൊരു വിലയുമില്ല. അവിടെ എന്ത് ചെയ്യുന്നു എന്നറിയണം. ഇത് തന്നെ യൂറോപ്പിന്റെ കാര്യത്തിലേക്കും വരികയാണ്. ആളുകൾക്കൊക്കെ നേരം വെളുത്ത് തുടങ്ങി. ഈ വൈകിയ വേളയിൽ ഇനി പോകുന്നവരെയാണ് ഏറ്റവും വലിയ മണ്ടന്മാർ എന്ന് പറയേണ്ടത്. നമ്മുടെ ഇവിടെയുള്ള ഷോപ്പിംഗ് മാളുകളിലേക്കും മെട്രോയിലേക്കും ഒക്കെ കുറെ അധികം അതിഥി തൊഴിലാളികൾ കൂട്ടത്തോടെ കയറി വന്നാൽ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഒരു മനോഭാവം എന്താണ്? നമ്മളത് പ്രകടിപ്പിച്ചില്ലെങ്കിൽ പോലും, അവർ ഇന്ത്യക്കാരായിട്ട് പോലും. പിന്നെ ആനയും ആടും പോലെ വ്യത്യാസമുള്ള ഈ രാജ്യങ്ങളിലേക്ക് പോയിട്ട് നമ്മൾ കുറെ ഇന്ത്യക്കാർ ചെന്ന് കയറിയാൽ അവരുടെ മനോഭാവം എന്താണെന്ന് സാമാന്യം ഊഹിച്ചുകൂടെ?
ഒരു വലിയ മാളികയിൽ അവൻ്റെ വാതിൽക്കൽ അവൻ്റെ എച്ചിലും നോക്കി ജീവിക്കുന്നതിനേക്കാളും എത്രയോ അന്തസ്സുണ്ട് അവനവൻ്റെ കുടിൽ അന്തസ്സോടെ ജീവിക്കുന്നതിന്. ഇതൊക്കെ ഇങ്ങനെ പച്ചയ്ക്ക് പറയുന്നത് ഇത് കേട്ടെങ്കിലും ചിലരെങ്കിലും ഒരാളെങ്കിലും ഒരാളെങ്കിലും മണ്ടത്തരം കാണിക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. ചിലർക്കിപ്പോൾ ഒരു ദേഷ്യം തോന്നിയേക്കും, പക്ഷെ ഭാവിയിൽ ഒരു പക്ഷേ ഏറ്റവും വലിയ കടപ്പാട് നിങ്ങൾക്ക് തോന്നുന്നത് ഇങ്ങനെ കാര്യങ്ങൾ പച്ചയ്ക്ക് പറഞ്ഞു തന്നവരോടായിരിക്കും. പല ഏജൻസികളും നിങ്ങളെ പലതും പറഞ്ഞ് മോഹിപ്പിച്ച് വലിയ ബാങ്കറ്റ് ഹോളുകളിൽ, എ സി ഹോളുകളിൽ ഇരുത്തി എന്തോ നിങ്ങൾ വലിയ സ്വപ്ന രാജ്യത്തേക്ക് പോകാൻ പോകുന്നു, വിമാനം കയറി അങ്ങ് പോകുമ്പോൾ ഞാനിതാ രക്ഷപ്പെട്ടു എന്നുള്ള പ്രതീതിയൊക്കെ നിങ്ങൾക്കുണ്ടാകും ആ ഒരു നിമിഷം വരെ. പിന്നെ നിങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് വരും. ഈ വീഡിയോ കേൾക്കുന്ന പലരും പണ്ട് ഞാനിത് അറിഞ്ഞിരുന്നുവെങ്കിലെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടാകും. പുറത്തിരുന്നുകൊണ്ട് ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആയിരക്കണക്കിന് ആളുകൾ ഇത് ചിന്തിക്കുന്നുണ്ടാകും. അപ്പോൾ ഇനി കമന്റ് ബോക്സുകൾ സംസാരിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവമുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഇതിനെതിരെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുമൊക്കെ കമന്റിൽ അറിയിക്കുക. എടുത്ത് ചാടാതിരിക്കുക, തിടുക്കം കൂട്ടാതിരിക്കുക, ആലോചിച്ച് വേണ്ടതുപോലെയുള്ളൊരു തീരുമാനമെടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.